എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇന്നിവിടെ ഈ പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നത്, ആദ്യം തന്നെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ ഡോക്ടർ ജൂഡോ, സൺ മെഡിക്കൽ ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടൻ്റാണ്, പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുമാണ്. ഡോക്ടർ സുജയ് നാഥൻ ഓർത്തോപെഡിക് സർജനാണ്. ഡോക്ടർ ഇന്ദു അനസ്തറ്റിസ്റ്റ് ആണ്. മിസ്റ്റർ ആന്റണി ഓപ്പറേഷൻസ് മാനേജറാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ആഹ് ഷൈൻ ടോം ചാക്കോൻ്റെ ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം ആളിവിടെ അഡ്മിറ്റ് ആവുകയും ഇന്നലെ രാത്രി അഡ്മിറ്റായി പത്ത് മണിക്ക്. അതിനുശേഷം ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡോക്ടർ സുജയ് പരിശോധിക്കുകയും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇമ്മീഡിയറ്റ് അറ്റൻഷൻസിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പ്രധാനമായിട്ട് ഇപ്പോൾ മിസ്റ്റർ ഷൈൻ ടോം ചാക്കോൻ്റെ കണ്ടീഷൻ എന്താണ്, ആളുടെ മദറിൻ്റെ, രണ്ടുപേരും അഡ്മിറ്റഡ് ആണ്, ആളുടെ കണ്ടീഷൻ എന്താണ്, ഇനി ഫർദർ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇനി എന്തെങ്കിലും സർജറി ചെയ്യുന്നുണ്ടോ, ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഡോക്ടർ സുജയ് ആയിരിക്കും. അപ്പോൾ ഇനി അതിൻ്റെ ഫർദർ പ്രൊസീഡിങ്സും ഇപ്പോഴത്തെ കണ്ടീഷനും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഡോക്ടർ സുജയ് ആയിരിക്കും. Doctor Sujay, you can explain.
Good evening. ഞാൻ ഡോക്ടർ സുജയനാഥൻ, ഓർത്തോപെഡിക് സർജനാണ് ഇവിടുത്തെ. മിസ്റ്റർ ഷൈൻ ഇന്നലെ വൈകുന്നേരം പത്ത് മണിയോട് കൂടിയിട്ട് അഡ്മിഷൻ ആയത്. അപ്പോൾ ആസ് you all no, തമിഴ്നാട്ടിൽ വെച്ചിട്ടുള്ള ആക്സിഡൻറ്റ് ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പുള്ളിക്ക് സംഭവിച്ചിരിക്കുന്ന ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഹ്യൂമറസ്, അതായത് ലെഫ്റ്റ് ഈ ബോൺ, ഹ്യൂമറസ് ബോൺ ഫ്രാക്ചർ ആയിട്ടുണ്ട്. അത് മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്. അത് കൂടാണ്ട് ബാക്ക് ബോണിന്റെ ഒരു വേർട്ടിബ്രയിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, ട്രാൻസ്വേഴ്സ് പ്രോസസ്സിൽ ചെറിയൊരു ഫ്രാക്ചറാണ്. പിന്നെ മൾട്ടിപ്പിൾ കൺട്യൂഷൻസ് ഉണ്ട്, ചതവുകളുണ്ട്. അത് പ്രോബബ്ലി വണ്ടിയുടെ ഉള്ളിൽ വെച്ച് സംഭവിച്ചത്. ധർമ്മപുരി ഹോസ്പിറ്റലിൽ അവർ ചെന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന് ബ്ലോക്ക് കൊടുത്ത് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, ലെഫ്റ്റ് അപ്പർ ലിംബ് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പഴയ കാലത്ത് ഓപ്പറേഷൻ ഇല്ലെങ്കിൽ ഈ ഒരു പ്ലാസ്റ്ററിലാണ് ട്രീറ്റ് ചെയ്തിരുന്നത് ഈ ഫ്രാക്ചർ. ഇപ്പൊ നമ്മൾ മെഡിസിൻ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിന് സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അദ്ദേഹം ഇവിടെ അഡ്മിറ്റഡ് ആയപ്പോൾ സ്റ്റേബിൾ ആയിരുന്നു, എല്ലാ വൈറ്റൽസും സ്റ്റേബിൾ ആണ്. ഹെഡ് ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ ചെസ്റ്റ് ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ അബ്ഡോമിനൽ ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്ലാസ്റ്റർ സ്റ്റേബിൾ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അത് കാരണം കാൽ മറ്റേ കൈയിന് പെയിനും കുറവായിരുന്നു. ഇന്നലെ അഡ്മിഷൻ ആയതിനു ശേഷം അദ്ദേഹത്തിന് പെയിന് വേണ്ട മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ സർജറിയുടെ കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫാദർ എക്സ്പയർഡ് ആയതുകൊണ്ട് Funeral വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞത് മൺഡേ മോർണിംഗോട് കൂടിയിട്ടാണ് ഫ്യൂണറൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ ആക്ച്വലി സർജറി ഇന്ന് തന്നെ ചെയ്യാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഫ്യൂണറൽ ഇടയിൽ വരുന്നോണ്ട് അപ്പൊ സർജറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്യൂണറലിൽ പോകാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ഫ്യൂണറൽ കഴിഞ്ഞിട്ട് ചെയ്യാനാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഫ്രാക്ചർ ഒരു ക്ലോസ് ഫ്രാക്ചർ, അതായത് പുറത്തെ എൻവയോൺമെന്റ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാൻ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. ഇൻഫാക്ട് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ ഇൻഫ്ലമേഷൻ നീര് കുറയുക ചെയ്യാം. അപ്പോൾ സർജറി ചെയ്യാൻ ആക്ച്വലി കുറച്ചുകൂടി ബെറ്റർ ആണ് ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അത് ഷൈൻ്റെ കണ്ടീഷൻ, മിസ്റ്റർ ഷൈൻ്റെ കണ്ടീഷൻ. ഇനി മിസ്റ്റർ ഷൈൻ്റെ മദറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മദറിന് കുറച്ചും കൂടി സീരിയസ് ഇഞ്ചുറീസാണ് പറ്റിയിരിക്കുന്നത്. അസറ്റാബുലം ഫ്രാക്ചറും ഹിപ്പ് ഡിസ്ലൊക്കേഷനുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഇഞ്ചുറി പറ്റിയ ഉടനെ തന്നെ അവിടെ അവർ അനസ്തീസിയയിൽ ഹിപ്പ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഹിപ്പ് റെഡ്യൂസ് ചെയ്ത് കാലിൽ ട്രാക്ഷൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ മദറിനെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ വന്നതിന് ശേഷം നമ്മൾ ആ ട്രാക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, വേണ്ട മെഡിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്, വേറെ കുറച്ച് കോമോർബിഡിറ്റീസ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ട ട്രീറ്റ്മെന്റും ഉണ്ട്. ചെറിയ ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചെറിയ മൈൽഡ് കൺട്യൂഷൻ ബ്രെയിനിലുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളുടെ ഇവിടുത്തെ ന്യൂറോ സർജൻ ഡോക്ടർ ദേവപ്രസാദ് സാറിനെ കാണിച്ചിട്ടുണ്ട്. Treatment is being continued. As of now mother is stable. വേറെ ജി സി വേറെ ഹെഡ് ഹെഡ് ഇഞ്ചുറിയുടെ വേറെ ഡിറ്റീരിയേഷൻ ഒന്നുമില്ല. അബ്ഡോമിനൽ ഇഞ്ചുറി, ചെസ്റ്റ് ഇഞ്ചുറിയുടെ സിംറ്റംസ് ഒന്നുമില്ല. കാലിലെ പെയിനും ബെറ്റർ ആണ്. അപ്പോൾ we are continuing the treatment in the non operative mode ഇപ്പോൾ ആസ് ഓഫ് now. ഇനി ഫ്യൂണറൽ കഴിഞ്ഞിട്ടാണ് ബാക്കി സർജിക്കൽ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ചൊവ്വാഴ്ചയാണ് അതിന്റെ ശസ്ത്രക്രിയ ഇപ്പൊ നിലവിൽ പ്ലാൻ ചെയ്തത്.
മൺഡേ മോർണിംഗ് ഫ്യൂണറൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഒരു ആഗ്രഹം ഫ്യൂണറൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈവനിങ്ങോട് കൂടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാന്നാ. അപ്പൊ ഞങ്ങൾ we are prepared for both. Monday ഈവനിങ്ങിലേക്ക് പറ്റുകയാണെങ്കിൽ ഈവനിങ്, അല്ല സൺഡേ ട്യൂസ്ഡേ മോർണിംഗ് ആണെങ്കിൽ Tuesday morning, depending on his medical condition, അന്നത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യും.
സർജറി കഴിഞ്ഞ് പിന്നെ എത്ര നാള് റെസ്റ്റ് ചെയ്യേണ്ടി വരും പൂർണ്ണമായിട്ട്?
അദ്ദേഹത്തിന് എന്തായാലും സിക്സ് വീക്സ് റെസ്റ്റ് വേണ്ടി വരും. ഈ ഫ്രാക്ചർ ഹീൽ ചെയ്യാനുള്ള പീരീഡ് സിക്സ് വീക്സ് ആണ്. അത് കഴിഞ്ഞാൽ റീഹാബിലിറ്റേഷൻ വേണ്ടി വരും, എക്സസൈസസ് വേണ്ടി വരും. പുള്ളി എന്നോട് ചോദിച്ച ഫസ്റ്റ് ചോദ്യം ഇതായിരുന്നു, ഷൂട്ടിന് എപ്പോഴാണ് പോകാൻ പറ്റുക. അപ്പൊ ഈ ഷൂട്ടിലെ പ്രോബ്ലം എന്താ വെച്ചാൽ ആക്റ്റീവ് ആയിട്ടുള്ള ഇപ്പോൾ ലൈക്ക് ഫണ്ട് ഫൈറ്റും സ്റ്റൺസ് ഒക്കെ ചെയ്യണമെങ്കിൽ ഈസിലി ത്രീ മന്ത്സ് കഴിയും. പക്ഷെ ചെറിയ കാര്യങ്ങളൊക്കെ സിക്സ് വീക്സ് കഴിഞ്ഞാൽ ചെയ്തു തുടങ്ങാം. ലൈക്ക് ഡ്രൈവിങ് കാർ അതൊക്കെ ചെയ്തു തുടങ്ങാം.
ഷൂട്ടിന് പോകാനായിട്ട് ത്രീ മന്ത്സ് കഴിയില്ല.
ഡിപ്പെൻഡ്സ് ഓൺ എന്ത് കൈൻഡ് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി കുറവുള്ള ഷൂട്ട് സിക്സ് വീക്സ് കഴിഞ്ഞാൽ ചെയ്യാം.
ഈ മദറിന്റെ
മദർ ഇപ്പൊ she sixty nine. അപ്പോൾ അവർക്ക് അസറ്റാബുലം ഫ്രാക്ചർ ഉണ്ട്, അതായത് പെൽവിക് ബോൺ ഫ്രാക്ചർ. അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ ആണ്, പക്ഷേ അൺഡിസ്പ്ലേസ്ഡ് ഫ്രാക്ചർ, അതായത് ഒ- പൊട്ടി മാറിപ്പോയിട്ടില്ല. അപ്പൊ ആക്ച്വലി ട്രാക്ഷനിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് ഹീൽ ചെയ്യും. അപ്പൊ ആസ് ഓഫ് now നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ട്രാക്ഷനും നോൺ ഓപ്പറേറ്റീവ് മാനേജ്മെന്റ് ആണ്. സിക്സ് വീക്സ് റെസ്റ്റ് വേണ്ടി വരും. സിക്സ് വീക്സ് കഴിഞ്ഞാൽ പതുക്കെ ഗ്രാജുവലി മൊബിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ റിലേറ്റീവ്സ് ആയിട്ട് കുറച്ചും കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം, ഇപ്പൊ എന്താ വെച്ചാൽ അത് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഒരു മെന്റൽ സ്റ്റേറ്റസ് അല്ല. ഈ ഫ്രാക്ചറിന്റെ കാര്യങ്ങൾ കുറച്ചും കൂടി അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫർദർ ഡിസിഷൻസ് എടുക്കും.
ഈ അമ്മയ്ക്ക് സർജറി ഒന്നും ആവശ്യമില്ലാന്നല്ലേ പറയുന്നത്?
സർജറി ഈ ഈ പെർട്ടിക്കുലർ ഫ്രാക്ചറിന് സർജറിയോട് ട്രീറ്റ് ചെയ്യാം, സർജറി ഇല്ലാണ്ടും ട്രീറ്റ് ചെയ്യാം. അപ്പോൾ പുള്ളിക്കാരിയുടെ മെഡിക്കൽ സ്റ്റാറ്റസ് അനുസരിച്ചിട്ടാണ് അത് ഡിസിഷൻ എടുക്കുക. അപ്പൊ as of now she stable.
നിലവിൽ സർജറി
അപ്പൊ നോൺ സർജിക്കൽ ആണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ Funeral അമ്മയ്ക്ക് പോകാനായിട്ട് പറ്റുമോ? ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ
Funeral നമുക്ക് കൊണ്ടുപോകാം, കാരണം സേലത്തുനിന്ന് അവര് ആംബുലൻസിൽ ഇവിടെ വരെ വന്നതാണ്. ഇവിടുന്ന് നമുക്ക് അവിടെ വരെ പോകാൻ കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഷീസ് ലിറ്റിൽ മോർ സ്റ്റേബിൾ, ഇന്നലെ വന്നേക്കാളും സ്റ്റേബിൾ ആണ്. അപ്പൊ രണ്ട് രണ്ട് ദിവസത്തേക്ക് കുഴപ്പമുണ്ടാവില്ല.
ഇരിക്കാനൊക്കെ പറ്റില്ല.
ഇരിക്കാൻ പറ്റില്ല, കിടന്ന് പോകേണ്ടി വരും. നമ്മുടെ ഈ സ്ട്രെച്ചറിൽ കൊണ്ടുപോകേണ്ടി വരും.
ഇവരുടെ മെന്റൽ സ്റ്റാറ്റസ് കൂടി എങ്ങനെയാണ് ഈ വിവരം?
അതാണ് ഇതിൽ ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യം. അമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല അച്ഛൻ മരിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ അതിപ്പോ പതുക്കെ പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇപ്പം രാവിലെ ഞങ്ങള് സീരിയസ് ആണെന്നും വെന്റിലേറ്ററിലാണെന്നും ഉച്ചയോട് കൂടിയിട്ട് കുറച്ചുകൂടി സീരിയസ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം സഡൻ ഒരു ഇത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. കാരണം ഇന്നലെ വന്ന സമയത്ത് ഫുള്ള് അവര് ഒരു ഡിസോറിയന്റഡ് ഇതിലായിരുന്നു. അപ്പൊ രാവിലെ ആയപ്പോഴാണ് ഒന്ന് ഓറിയന്റേഷൻ ബെറ്റർ ആയത്. ഈ പെർട്ടിക്കുലർ സംഗതി പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഷൈൻ്റെ കാര്യത്തിൽ ഷൈൻ്റെ കാര്യത്തിൽ
ഏതാ ഷൈൻ്റെ കാര്യത്തിലല്ല, ഷൈൻ്റെ ഫാദറിന്റെ.
അല്ല, ഷൈൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
ഷൈൻ്റെ Shine is okay, Shine is stable, കുഴപ്പമില്ല, ഷൈൻ
accepted ആണ്, accepted ആണ്.
ഷൈൻ അറിയാമോ?
കുഴപ്പമില്ല. ഷൈൻ അറിയാം, ഷൈൻ അറിയാം. അമ്മയാണ് കുറച്ച് അൺസ്റ്റേബിൾ ആയിട്ടുള്ളത്.
ഷൈന്റെ കണ്ടീഷൻ കൂടെ പറയും.
ഷൈന് ഫ്രാക്ചർ ഹ്യൂമറസ്, അതായത് ബോൺ ത്രീ പീസസ് ആയിട്ട് പൊട്ടിയിരിക്കുകയാണ്. അത് ക്ലോസ് ഫ്രാക്ചർ, ആ പുറത്തെ മുറിവൊന്നുമില്ല. അതുമ്മ നമ്മൾ പ്ലാസ്റ്റർ ആയിട്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ സ്പൈനിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, ട്രാൻസ്വേഴ്സ് പ്രോസസ് എന്ന് പറയും. ചെറിയ ബോണിന്റെ ചെറിയൊരു അറ്റം മാത്രം, മേജർ ഇഞ്ചുറി അല്ല, പക്ഷെ ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, ബാക്കിനും ഉണ്ട്.
സിക്സ് വീക്കിൽ റെസ്റ്റ്.
സിക്സ് വീക്സ് റെസ്റ്റ് വേണം. പക്ഷേ പുള്ളിക്ക് എനിക്ക് നടക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല, എണീറ്റേക്ക് നടക്കാം.
Subscribe to One India and never miss an update.